എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 65-ൻ്റെയും 70-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 1.5 ലിറ്റർ പാലുണ്ടായിരുന്ന ഒരാടാണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല മിൽക്കി വൈറ്റ് കളറാണ്. കുളമ്പ്, കൊമ്പ് എല്ലാം വെള്ള കളറും പിങ്ക് സ്കിന്നുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഇപ്പോൾ 1 ലിറ്റർ പാല് ദിവസവും കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഒരു റെഡ് സിന്ധി പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 42 ദിവസമായി. കുട്ടിയില്ല, കുട്ടിയെ കൊടുത്തതാണ്. ആർക്കും കറവയെന്നൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നിലവിൽ 17 ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. 2 നേരം കൂടി. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിലാണ്. ഇത് ഇന്ന് കാലത്തെ കറവയാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 58,000 രൂപയാണ്. കുട്ടിയില്ല, 58,000 രൂപ.
ഇതാ, ഇതാ, ഇവിടെ പിടിച്ചാ മതി. കണ്ടോ? കാണണേ. ഇതാ കണ്ടേ, ഇത് 1 ലിറ്ററിന്റെ കപ്പാണ്. 1 2 3 4 5 6 7, 8, ഇതാ 8.5 ലിറ്റർ പാലുണ്ട്.
ഇത് ഇന്നലെ വൈകിട്ടുള്ള കറവയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കൂടിയുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ഇപ്പോൾ കുറച്ച് പാലുണ്ട്. ബോഡി വെയ്റ്റ് 57 കിലോ വരുന്നുണ്ട്. ഈ മാസം 9-ാം തീയതി ഒരു വലിയ ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,900 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. കന്നിയുൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1 മാസവും 14 ദിവസവും കഴിഞ്ഞ 2 പല്ല് പ്രായത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. പ്രായം ഏകദേശം 1 വയസ്സും 3 മാസവുമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,900 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 1750 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,750 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ ചെറിയ വിലക്ക് ആട് അന്വേഷിച്ച് നടക്കുന്നവർക്ക് പറ്റിയതാണ്. ചെറിയ ബഡ്ജറ്റിലൊക്കെ ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നാട്ടിലിണങ്ങിയ ആടുകളാണ്. ഇതിന് ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയാണ്. ഏകദേശം ഒരു 2 മാസമൊക്കെ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി ആടും. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 8700 രൂപയാണ്. വെറും 8700 രൂപക്ക് ഒരാടും ഒരു മുട്ടൻകുട്ടിയും. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. വെറും 8700.
നല്ല രണ്ട് സൂപ്പർ ക്രോസ് ബ്രീഡ് വന്ന് നല്ല രണ്ട് പടക്കുട്ടികൾ കേട്ടോ. നല്ല ചെവി ഇറക്കമുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയായിട്ടാണ് കുട്ടികൾ രണ്ടാളും. ഏകദേശം ഒരു 5 മാസം 6 മാസം 5 മാസം ആയിക്കും. നല്ല രണ്ട് സൂപ്പർ പടക്കുട്ടികൾ. നല്ല ചെവിയിറക്കാട്ടോ. രണ്ടിനും നല്ല ചെവിയിറക്ക.
രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 10,900 രൂപ. രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾക്ക് 10,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ ദിവസവും 5 ലിറ്റർ പാല് കറവയുണ്ട്. വെച്ചിട്ട് ഇന്നേക്ക് 28 ദിവസമായി. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കിടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവേടകം. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സും 5 മാസവും പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയതാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,250 രൂപയാണ്. 11,250 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൂക്കിപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം 160 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 58,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
എങ്ങനെയുണ്ട്? സൂപ്പറാ? ഇഷ്ടപ്പെട്ടോ? അപ്പൊ മക്കളെന്നേ ഒരു ജാഫറാബാദി ഒരു അടിപൊളി ഒരു സുന്ദരനാണ് വാങ്ങി, ഒന്നും നോക്കില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് കൊണ്ടുതരും കേട്ടോ. അടുത്തൊക്കെ ആണെങ്കിൽ ഡെലിവറി, അല്ലെങ്കിൽ ഡെലിവറിക്ക് കാശ് വേറെ വരും. നല്ലൊരു പോത്തും കുട്ടി, വളർത്താൻ പറ്റിയ നല്ല സൈസിലൊരു 100-150 കിലോ ഇറച്ചിയില്ലേ, നല്ല തൂർന്നൊരു സാധനം കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി. ഈ സുന്ദരനെ വേണ്ടവർക്ക് വിളിക്കാം.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ജാഫറാബാദി ക്രോസ് പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം 130-ൻ്റെയും 140-ൻ്റെയും ഇടയിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇത് സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു 26 പീസ് കാപ്പിരി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 26 എണ്ണം ഉണ്ട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10 എണ്ണത്തിന് 2000 രൂപയാണ്. 10 കുഞ്ഞുങ്ങൾക്ക് 2000 രൂപ. 8 പീസ് സിൽക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1600 രൂപയാണ്. 8 പീസ് സിൽക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് 1600 രൂപ. തലശ്ശേരി നാടൻ കോഴികൾ വിൽപ്പനക്ക്. മൊത്തം 5 എണ്ണം ഉണ്ട്. 5 പടയാണ്. മുട്ട ഇടാറായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5 എണ്ണത്തിന് 2200 രൂപയാണ്. 5 നാടൻ കോഴികൾക്ക് 2200 രൂപ. 2 പശുക്കൾ വിൽപ്പനക്ക്. ഈ വീഡിയോ കാണുന്ന ഒരു പശു ഇത് രണ്ടാമത്തെ പ്രസവത്തിനായി 8.5 മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 12 ലിറ്റർ പാൽ കറന്നിരുന്ന ഒരു പശുവാണ്. അതുകൂടാതെ വേറൊരു പശു, രണ്ടും കാണാൻ ഒരു കളറാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ ചെനയാണ്. പശുവിൻ്റെ 3 പ്രസവം കഴിഞ്ഞതാണ്. നിലവിൽ ചെനയില്ല. ഈ വളർത്താൻ അനുയോജ്യമായ ഈ 2 പശുക്കളുടെ ഉദ്ദേശിക്കുന്ന വില 88,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ്. 3 മാസത്തിനടുത്ത് പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള സിൽവർ ഈജിപ്ഷ്യൻ ഫയോമി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 20 പീസിൻ്റെ അടുത്ത് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 295 രൂപയാണ്. 3 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ഫയോമി കോഴി കുഞ്ഞിന് 295 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. 15 ദിവസം പ്രായമുള്ള ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 15 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 250 രൂപയാണ്. 15 ദിവസം പ്രായമുള്ള ഒരു ടർക്കി കോഴീൻ്റെ കുഞ്ഞിന് 250 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99 47 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.